എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. 16/9/2025 ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും, മാർക്കറ്റ് അപ്പിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല. കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ ഡൗണിലേക്കോ ഉള്ള മൂവ്മെൻറ്റാണ് ഇന്ന് വരാനായിട്ട് ചാൻസ് ഉള്ളത്. ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് വെച്ചത് ആദ്യം തന്നെ ദൈവാനുഗ്രഹം, രണ്ടാമത് ക്ഷമയോട് പഠിക്കാൻ കാണിച്ചൊരു മനസ്സ്, അതുള്ളത് കൊണ്ടാണ് ഇവിടം വരെയൊക്കെ എത്താനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്കും ഇത് പോസിബിളാണ്. ഒരു കൺസിസ്റ്റൻറ്റ് സ്ട്രാറ്റജി സ്ഥിരമായിട്ട് ഫോളോ ചെയ്ത് ഏതൊരാൾക്കും ഈസിയായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ലാഭനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് പിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്ത് രാവിലെ തന്നെ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്നും ഈ പറഞ്ഞ പോലെ ലെവൽസൊക്കെ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോഴേക്കുമാണ് 3 സ്ക്രീനുണ്ട്. അപ്പോൾ മെയിൻ സ്ക്രീനിൽ സൗണ്ട് റെക്കോർഡഡായി, സെക്കൻഡ് സ്ക്രീനിൽ സ്ക്രീൻ റെക്കോർഡഡായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ആ ലെവൽസ് വെച്ചുകൊണ്ട് വീണ്ടും വ്യൂ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 25,068-ലാണ്. അപ്പോൾ 25,101 25,060 ബേസ് ചെയ്തിട്ട് ഞാനൊരു സ്ക്വയർ ബോക്സ് ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സിന് മുകളിലേക്ക് 25,110 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ സ്വാഭാവികമായിട്ടും 25,118 ഒരു കൺസോൾട്ടേഷൻ സോണാണ് ബോക്സിൻ്റെ. അതായത് 25,101 ബോക്സിൻ്റെ ഈ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ പുറത്തോട്ട് പോവുകയും അത് 25,110 കൂടെ ബ്രേക്ക് ചെയ്താൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്കാൽപ്പിംഗ് പോയിൻറ്റ് 25,118-ലേക്കായിരിക്കും. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ 25,135, 25,151 ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കേസ് തന്നെ മാർക്കറ്റിൽ കൃത്യമായിട്ട് ഈ ഒരു ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ പ്രീവിയസ് ഡേയുടെ ഹൈയിൽ പോയി 25,136-ൽ റെസിസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് അതേപോലെ താഴത്തോട്ട് മാർക്കറ്റ് വരികയായിരുന്നു. പിന്നെ കൺസോളിഡേഷൻ ആയിരുന്നു മാർക്കറ്റിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്തത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ സ്കാൽപ്പിങ് ചെയ്താൽ വളരെ നല്ലതാണ്, ലോങ് ഹോൾഡിങ് വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ പറയുന്നു, വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നതാണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പഠിക്കുന്നവർക്കും എൻ്റെ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ട്രേഡിങ്ങും അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ 2023 മുതൽ യൂസ് ചെയ്യുന്ന ഈ ഒരു ട്രേഡിങ് സ്ട്രാറ്റജി ചാർട്ടിൻ്റെ റീഡിങ്ങാണ് ഞാൻ പഠിപ്പിക്കുന്നത് കേട്ടോ. ബേസിക്കലി ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ യൂട്യൂബ് നോക്കി തന്നെയാണ് പഠിച്ചത്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് അപ്പോൾ ചോദിക്കും ഇത് പഠിക്കുന്നത് എന്തുകൊണ്ടാണ്. എൻ്റെ അടുത്ത് ആളുകൾ വരുന്നത് ഈ ഒരു ചാർട്ടിന് വേണ്ടിയിട്ടും ആ ചാർട്ടിൻ്റെ സെറ്റിങ്സും ആ ചാർട്ടിൻ്റെ റീഡിങ് എങ്ങനെയാണ് എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് വരുന്നത് കേട്ടോ, വേറൊന്നുമല്ല. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് അപ്പർ സൈഡിലെ ലെവലുകളൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 25,101 റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്താൽ 25,110 18 വരെയും, അവിടെ നിന്ന് കൺസോളേഷന് ശേഷമോ അല്ലെങ്കിൽ ഹൈ വോളിയത്തിലോ മൂവ് ചെയ്താൽ 25,135 151 വരെ. പിന്നെ മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ 25,060 ബ്രേക്ക് ചെയ്ത് ഇപ്പോൾ നാളെ ചൊവ്വാഴ്ചയാകുമ്പോൾ തിങ്കളാഴ്ചത്തെ ഡേ ലോവും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 25,028, 25,008, 24,988 ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും എന്ന് മാത്രമേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വൺ ഡേ ക്യാൻഡലിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ തന്നെ ഒന്നെങ്കിൽ ഇവിടെ നിന്ന് കൺസോൾട്ടേഷൻ ആയിട്ട് തിരിച്ച് താഴത്തോട്ടൊന്ന് വരണം, SMA Tally ആവാനായിട്ടൊന്ന് വരണം, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മേളിലോട്ട് പോകേണ്ടി വരും. കാരണം 25,120 എന്നുള്ള പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് മാർക്കറ്റ് അടുത്തൊരു ഡയറക്ഷൻ എങ്ങോട്ടാണ്, ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് മാർക്കറ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. 15 മിനിറ്റ്സിൻ്റെയാണ് ചാർട്ട്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. ഇനി നാളത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. അതിൽ സി ആണെങ്കിൽ 24,900, 25,000, 25,100 ഇപ്പോൾ പിയിലാണെങ്കിൽ 25,100, 25,200, 25,300 ഒക്കെയാണ്.
നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതേപോലെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ലെവൽസൊക്കെ വെച്ചിട്ട് അവർക്ക് അവരവരുടേതായിട്ടുള്ള സ്ട്രൈക്കുകളും കാര്യങ്ങളൊക്കെ അവർക്ക് സെലക്ട് ചെയ്യാവുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ മാർക്കറ്റിൻ്റെ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ഇതുപോലൊരു പ്രീ പ്ലാൻ രാവിലെ ഇതുകൂടാതെ ഒരു പ്രീ പ്ലാനും കൂടെ ഉണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ എന്ന് നോക്കിയിട്ട് ഒരു പ്ലാനിങ് കൂടെ തയ്യാറാക്കിയിട്ട് അതിനെ വെച്ചിട്ടാണ് ആ ദിവസം ഞാൻ എങ്ങനെ വേണം ആവറേജ് ചെയ്യണോ അതോ സ്ട്രാഡിൽ ചെയ്യണോ സ്ട്രാങ്കിൾ ചെയ്യണോ എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് സ്ട്രാഡിലും സ്ട്രാങ്കിളൊക്കെ ചെയ്തിട്ട് ഒരെണ്ണം പോസിറ്റീവ് ആകുമ്പോൾ ഒരെണ്ണം ആവറേജ് ചെയ്ത് കയറ്റിക്കൊണ്ട് വരും, അല്ലെങ്കിൽ തിരിച്ച് കയറി വരുന്ന ലെവൽ നോക്കും. അല്ലാതെ ഇന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് മാർക്കറ്റിൽ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. സാഹചര്യത്തിനനുസരിച്ചിട്ട് ചാർട്ട് നോക്കി നമുക്ക് എങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും. ചില ആളുകൾ 7 ലോട്ട് 10 പോയിൻറ്റ് മാത്രം സ്കാൽപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കും. ചില ആളുകൾ ഒരു ലോട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ മാർക്കറ്റിൽ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ എനിക്ക് ആവറേജ് ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് അത് ചെയ്യും. ഇന്ന് സ്കാൽപ്പ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യും. ഇന്ന് ചിലപ്പോൾ ലോട്ട് കൂട്ടിയും കുറച്ചും എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടുത്തെ സ്ട്രക്ചറും ബാക്കിയുള്ള സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററിൻ്റെ സ്ട്രക്ചറൊക്കെ വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത്യാവശ്യം ഫോളോ ചെയ്ത ആളുകളാണെങ്കിൽ ഇന്ന് സ്കാൽപ്പ് ചെയ്ത് പ്രോഫിറ്റബിൾ എടുക്കാനായിട്ടായിരിക്കണം. ലോങ് ഹോൾഡിങ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല എന്നുള്ളത് ഇന്നലെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ സംഭവിച്ചുകൊണ്ടല്ല, ഇതെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ എനിവേ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.